അഭിഷ്ടകാര്യസിദ്ധിക്കായി നിരവധി പേരെത്തുന്ന ഇടമാണ് ALAPPUZHA കലവൂരിലെ ലക്ഷ്മി നാരായണ ക്ഷേത്രം. ലക്ഷ്മി നാരായണ ഭാവത്തിലുള്ള ദുർഗാ ഭഗവതി കുടികൊള്ളുന്ന ഇവിടെ ബ്രഹ്മ, വിഷ്ണു, മഹേശ്വര സാന്നിധ്യമുണ്ടെന്നാണ് വിശ്വാസം.
അഭീഷ്ടകാര്യസിദ്ധിക്കായി നിരവധി പേരെത്തുന്ന ഇടമാണ് ALAPPUZHA കലവൂരിലെ ലക്ഷ്മീ നാരായണ ക്ഷേത്രം. ലക്ഷ്മീ നാരായണ ഭാവത്തിലുള്ള ദുർഗാഭഗവതി കുടികൊള്ളുന്ന ഇവിടെ ബ്രഹ്മ, വിഷ്ണു, മഹേശ്വര സാന്നിധ്യവുമുണ്ടെന്നാണ് വിശ്വാസം. ALAPPUZHA ജില്ലയിൽ കലവൂരിനടുത്താണ് വളവനാട് ലക്ഷ്മീ നാരായണ ക്ഷേത്രം. ലക്ഷ്മീ നാരായണ ഭാവത്തിലുള്ള ശംഖ് ചക്ര ഗദാ ഹസ്തരൂപിണിയാണ് ഇവിടുത്തെ മൂലവിഗ്രഹമായ ദുർഗാഭഗവതി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് മുതൽ ലക്ഷ്മീനാരായണ പ്രാർത്ഥനാ സമിതിയായി പ്രവർത്തിച്ചു തുടങ്ങിയതാണ് ക്ഷേത്രം. അന്ന് ചിങ്ങമാസത്തിലെ കാർത്തിക നാളിൽ വിവിധ ക്ഷേത്രങ്ങളിലെ മേൽശാന്തിമാരും തന്ത്രിമാരും ഇവിടെ കാർത്തിക പൂജ നടത്തിപ്പോന്നിരുന്നു. നീണ്ട പതിനേഴ് വർഷങ്ങൾ മുടങ്ങാതെ കാർത്തിക പൂജ നടത്തി. പിന്നീട് നടന്ന അഷ്ടമംഗല പ്രശ്നത്തെ തുടർന്നാണ് ക്ഷേത്രം നിർമ്മിച്ചത്.
ഇവിടെ ശംഖുചക്ര ഗദാഹസ്ത രൂപിണിയായ മഹാലക്ഷ്മിയും ലക്ഷ്മി നാരായണ ഭാവത്തിലുള്ള ദുർഗയും ഒപ്പം ഭദ്രകാളിയും സരസ്വതി, ലക്ഷ്മി, പാർവതി ഈ മൂന്ന് പേര് അടങ്ങുന്നൊരു ചൈതന്യമാണ് നമ്മുടെ ക്ഷേത്ര ശ്രീകോവിലുള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടെ വരുന്ന ഏത് രോഗവും ഏത് ദുരിതവും മാറ്റിക്കൊടുക്കാൻ ഇവിടെ അമ്മമാരെ അനുഗ്രഹത്തിൽ നടത്തിക്കൊണ്ടു പോവുക.
ദുർഗയും ഭദ്രകാളിയുമാണ് പ്രധാന പ്രതിഷ്ഠകൾ. ഉപദേവന്മാരായി സുബ്രഹ്മണ്യൻ, ശിവൻ, ഗണപതി, ശാസ്താവ്, സർപ്പദൈവങ്ങൾ എന്നിവരും തുല്യ പ്രാധാന്യത്തോടെ വസിക്കുന്നു. ദുഃഖദുരിതങ്ങൾ തീർക്കാൻ ചോറ്റാനിക്കര ഭഗവതി കുടികൊള്ളുന്ന ഇവിടെ എത്തുന്നവർ നിരവധിയാണ്. നാനാജാതി മതസ്ഥർക്കും പ്രവേശനമുണ്ടിവിടെ. രോഗപീഠകൾ മാറാൻ ഭജനമിരിക്കാനും നിരവധി പേരെത്തുന്നു. ഇഷ്ടകാര്യപ്രാപ്തിക്കും സന്താനഭാഗ്യത്തിനും ഉത്തമ മംഗല്യത്തിനും ദേവീപ്രീതിക്കായി എത്തുന്നവരുടെ എണ്ണവും കുറവല്ല. നിത്യപൂജകൾക്കും പ്രാർത്ഥനകൾക്കുമായി നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നായി നിരവധി ഭക്തരാണ് ക്ഷേത്രത്തിലെത്തുന്നത്.
അന്നദാനമാണ് ഏറ്റവും പ്രധാനം എന്ന് പറയുമ്പോഴത്തേക്ക് ഇവിടെ വരുന്നവർക്ക് എല്ലാവർക്കും മൂന്നേരം ഭക്ഷണം കൊടുക്കും. കൂട്ടപ്രാർത്ഥന, അതായത് മന്ത്രതന്ത്രങ്ങൾ അല്ലാതെ കലികാലത്തിൽ കൂട്ടമായ പ്രാർത്ഥന പ്രാർത്ഥന കൊണ്ട് ഏത് കാര്യം സാധിക്കാം എന്ന് തെളിയിച്ചതാണ് ലക്ഷ്മിനാരായണ ക്ഷേത്രം.
പണപ്പിരിവുകളൊന്നുമില്ലാതെ ഭക്തർ സ്വമനസ്സാലെ നൽകുന്ന സഹായങ്ങൾ കൊണ്ടാണ് ഇവിടെ ഉത്സവമടക്കമുള്ള ക്ഷേത്ര ചടങ്ങുകൾ നടക്കുന്നത്. ഉത്സവ ചെലവുകൾക്ക് ശേഷം ഭക്തർ നൽകുന്ന ബാക്കി വരുന്ന പണം നിർധനരായവരെ സഹായിക്കാനാണ് പ്രധാനമായും ഉപയോഗിക്കുന്നത്. മാധവസേവയ്ക്കൊപ്പം മാനവസേവ കൂടിയാണ് ലക്ഷ്യമെന്ന് ലക്ഷ്മി നാരായണ ക്ഷേത്രം രക്ഷാധികാരി പ്രകാശ് സ്വാമി പറഞ്ഞു.
ഓരോ വർഷം പൂജ ചെയ്യുമ്പോഴത്തേക്കും അമ്മയുടെ സാന്നിധ്യത്തെപ്പറ്റി അറിയാനും ഈ പൂജകൾ ചെയ്യുന്നതുകൊണ്ട് ഭാവിയിൽ എന്തെങ്കിലും ദോഷമാണെന്ന് അറിയാൻ വേണ്ടി ഈ ആറ് വർഷം പൂജ നടത്തിയപ്പോൾ ആറ് വർഷവും പറഞ്ഞത് ഈ നിൽക്കുന്ന ഗൃഹം പൊളിച്ചു മാറ്റി ക്ഷേത്രം നിർമ്മിക്കണമെന്നാണ് ജ്യോതിഷാചാര്യന്മാർ വിധി പറഞ്ഞത്. അപ്പം രണ്ടായിരത്തി ആറ് അഷ്ടമംഗല പ്രശ്നം വിധി വളരെ വിപുലമാക്കി നടത്തി. നടത്തിയപ്പോഴത്തേക്കാണ് ദുർഗയെയും ഭദ്രകാളിയെയും ഇവിടെ പ്രതിഷ്ഠിക്കണമെന്നും ഉപദേവന്മാരായി സുബ്രഹ്മണ്യ സ്വാമിയും ശിവഭഗവാനും ഗണപതി ഹനുമാൻ ശാസ്താവ് സർപ്പദൈവങ്ങൾ മഹാവിഷ്ണു ക്ഷേത്രം, അങ്ങനെ തുല്യ പ്രാധാന്യത്തോടെ മൂന്ന് ക്ഷേത്രങ്ങൾ ഒരേപോലെ പണിതു.
കഴിഞ്ഞ ഇരുപത് വർഷത്തിനിടെ കേരളത്തിൽ മഹാസുകൃത ഹവനയജ്ഞം നടത്തിയ കേരളത്തിലെ രണ്ടാമത്തെ ക്ഷേത്രമാണ് കലവൂർ വളവനാട്ടെ ലക്ഷ്മി നാരായണ ക്ഷേത്രം.
വർഷത്തിൽ രണ്ട് സർപ്പബലി നടത്തുന്ന ഒരു ക്ഷേത്രമാണിത്. വർഷത്തിൽ പന്ത്രണ്ട് മാസവും ഉത്സവ മാസങ്ങളാണ് ഇവിടെ നടത്തി പോരുന്നത്. അതിനായിട്ട് പണപ്പിരിവായിട്ടോ പാരിതോഷികമായിട്ടോ ഇവിടുന്ന് ഭക്തരാരും പിരിഞ്ഞു പോകാറില്ല. എന്താശിച്ചു വരുന്നോ എന്താഗ്രഹിച്ചു വരുന്നോ നടത്തി മാറിക്കിട്ടും. രോഗബാധിതർ വന്ന് അമ്മയുടെ നടയിൽ വന്ന് മൂന്ന് ദിവസമോ അഞ്ച് ദിവസമോ ഭജന ഇരുന്ന് കഴിഞ്ഞാൽ അവിടെ എല്ലാ ആദിയും വ്യാധിയും മാറ്റി നല്ല കുടുംബജീവിതമായിട്ട് പോകാൻ പറ്റും.